ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ഒരു ക്രിസ്ത്യൻ സ്കൂൾ ടീച്ചർ അവർ നടത്തിയ ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ചും LGBT+ ഗ്രൂപ്പിന് എതിരായിട്ട് നടത്തിയ ചില പരാമർശങ്ങൾ, അതവരുടെ ഡിസ്മിസലിൽ കലാശിച്ചു, ജോലി നഷ്ടപ്പെട്ടു. എന്നാൽ ആ ഒരു ഡിസ്മിസലിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് അവർ കോടതിയിൽ കൊടുത്ത കേസും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ചില വർഷങ്ങളായിട്ട് ഈ കേസ് നടക്കുന്നു, പക്ഷേ അതിൻ്റെ വിധി ഇപ്പോഴാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ പുറപ്പെടുവിച്ച വിധിയിൽ ഈ ടീച്ചർക്കെതിരായിട്ടുള്ളൊരു നടപടിയാണ് കോടതി എടുത്തിരിക്കുന്നത്. കഥയുടെ ഒരു ചുരുക്കം ഇങ്ങനെയാണ്. ഗ്ലാഡീസ് ലീഗർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ അവരുടെ 7ാം ക്ലാസ് സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുമ്പോൾ LGBT+ എന്ന് പറയുന്ന ഗ്രൂപ്പ് അത് പാപമാണെന്നും ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നവർ ശരിക്കും കൺഫ്യൂഷനിൽ ജീവിക്കുന്നവരാണെന്നും, അതായത് അവർക്കുണ്ടാകുന്ന അപ്രകാരമുള്ള ചിന്തകൾ, അവർ ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള തോന്നൽ, അവരുടെ ബയോളജിക്കൽ സെക്സിനെ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ അംഗീകരിക്കുവാൻ കഴിയാത്തത് because they are confused എന്ന് അവർ പറഞ്ഞ കാര്യങ്ങൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? അവരുടെ ഡിസ്മിസലിൽ കലാശിച്ചു. പിന്നീടിപ്പോൾ ആ ഡിസ്മിസലിനെ കോടതിയും ശരിവച്ചിരിക്കുകയാണ്. ഈ ടീച്ചറുടെ ക്ലാസ്സിലൊരു കുട്ടി ടീച്ചർ അറിയാതെ ടീച്ചർ പറയുന്ന ഈ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിരുന്നു. കാരണം ആ കുട്ടിയുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ കുട്ടിയോട് പറഞ്ഞിരുന്നു, ഏതെങ്കിലും വിധത്തിൽ ടീച്ചർമാർ ഇങ്ങനെ നമ്മുടെ പൊതുവായിട്ടുള്ള ബോധ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതുടനെ തന്നെ നീ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ക്ലാസ്സിലെ ഒരു കുട്ടി തന്നെ ഈ 44 വയസ്സുകാരിയായ ഈ ടീച്ചറുടെ ഈ പ്രസ്താവനയെ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത ശേഷം അവരുടെ മാതാപിതാക്കൾ കേസ് കൊടുത്തു. ടീച്ചറുടെ ഈ പ്രസ്താവന എൻ്റെ കുട്ടിയിൽ വലിയ മാനസികമാകുന്ന ഒരു പ്രഹരമാണ് ഏൽപ്പിച്ചത്, അതുകൊണ്ട് ആ ടീച്ചറെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞ് അന്ന് കേസ് കൊടുക്കുവാനിടയായി തീർന്നു. ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ തന്നെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർക്കണം, അല്ലാതെ മറ്റേതെങ്കിലും ഒരു ഗവൺമെൻറ് സ്കൂളോ ഒന്നുമല്ല, ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ തന്നെയാണ് ഇത് സംഭവിച്ചത്. എന്താണെങ്കിലും സ്കൂൾ നേതൃത്വം ഇവർക്കെതിരെ നടപടികളെടുത്തു. ആ നടപടിയെ ഇപ്പോൾ കോടതി ശരിവച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് അമേരിക്കയിലൊക്കെ ഇങ്ങനെയുള്ള ഒത്തിരി കേസുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. സ്കൂൾ ടീച്ചേഴ്സ് നടത്തുന്ന പ്രസ്താവനകളെ അവർക്കെതിരെ ആയുധമാക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ട്രാൻസ്ജെൻഡർ, LGBT ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ആ ടീച്ചേഴ്സിനെ ഇങ്ങനെ ഹറാസ് ചെയ്യുന്നുണ്ട്. രണ്ട് പക്ഷമാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, ഈ ആളുകൾ പറയുന്നു അവരെ പീഡിപ്പിക്കുകയാണെന്ന് പറയുന്നത്, അതായത് ഈ ട്രാൻസ്ജെൻഡേഴ്സോ LGBT ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ പറയുന്നത് അവർക്ക് ഡിസ്ക്രിമിനേഷൻ നേരിടേണ്ടി വരുന്നു എന്ന് പറയുന്നു. എന്നാൽ മറുഭാഗത്ത് ഇതിനെതിരായിട്ട് സംസാരിക്കുന്നവർ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വ്യൂ ഉള്ളവരൊക്കെ പറയുന്നത് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, സത്യം എന്താണെന്ന് അവർക്ക് ബോധ്യമാക്കി കൊടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി മുതിർന്നവർക്കുണ്ട്, അതിന് സമ്മതിക്കാതെ കുഞ്ഞുങ്ങളെ തെറ്റായ ദിശയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഇതിനെ എതിർക്കുന്നവരുടെ ആരോപണം. എന്താണെങ്കിലും ഇത് വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് വളരെ വലിയ ഒരു പ്രശ്നമാണ്. ഒത്തിരി യങ്സ്റ്റേഴ്സായിട്ടുള്ള ആളുകൾ കൺഫ്യൂഷനിലാണ് ജീവിക്കുന്നതെന്നുള്ളതാണ് സത്യം. ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നത് നമ്മുടെ ചുറ്റും നടക്കുന്ന സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. ദൈവം എല്ലാവരും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.